അവിടെ നിന്നാണ് അദ്ദേഹം തന്നേക്കുന്നത് ഞാൻ ഇതൊന്ന് കണ്ടോ എത്ര കാവി കോസ്റ്റോ അടിച്ചിട്ട് ആടി പിടിക്കടാ ആടി പിടിക്കടാ ക്യാമറ എടുക്കടാ ആടി പിടിച്ചേ ഇയാളൊരു തല്ല് കാണുന്നില്ല ചില തൊണ്ണൂറ് വയസ്സുണ്ട് തൊണ്ണൂറ് വയസ്സേ ഉള്ളൂ പറഞ്ഞ സംഭവിച്ചതെന്ന് വെച്ചാല് മെയ് ഇരുപത്തി മൂന്നാം തീയതി വെളുപ്പിന് ഒരു മണിക്ക് ഒരു പതിനൊന്ന് പേര് ഈ കൊള്ളക്കാര് വന്നു അവര് കംപ്ലീറ്റ് ഡിസ്കഷൻ ആയിരുന്നു രണ്ടു പേര് പെണ്ണുങ്ങളുടെ ഡ്രസ്സിലാണ് വന്നത് എന്നിട്ട് അപ്പോൾ പാട്ടി നന്നായിട്ട് കുറച്ചപ്പോൾ നമ്മുടെ ആ അച്ഛൻ തുകാരൻ അച്ഛൻ എന്ത് സെൽവി സെൽവിൻ പോയി ലൈറ്റ് ലൈറ്റിട്ട് ലൈറ്റ് ഇട്ടിട്ട് മെയിൻ ഡോറിൽ ലൈറ്റ് ഇട്ടിട്ട് നോക്കിയപ്പോൾ ആരുമില്ല അപ്പോൾ അച്ഛൻ അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ അവരോട് പതുങ്ങിയിരിക്കുകയായിരുന്നു അവർ ചാടി വീണ് അച്ഛനായി അടിച്ചു താഴെയിട്ട് അതാണ് പിന്നെ കൂടുതലും അച്ഛനെ വ്യക്തമായിട്ടറിയാം എനിക്കറിയാൻ പാടില്ല ആ ടൈമിൽ തന്നെ ഒരു വേറൊരു ടീം എൻ്റെ അടുത്ത് വന്നു എൻ്റെ മുറിയുടെ ഫ്രണ്ടിൽ ഗ്രില്ലാണ് അത് പൊളിച്ച് എൻ്റെ ആ റൂം പൊളിച്ചാൽ നല്ലപോലെ ഉറങ്ങിയിരുന്നു ഒരു ഒന്നര മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഡീപ്പ് സ്ലീപ്പ് ആയതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല പിന്നെ എൻ്റെ കൈ കയറി പിടിച്ച് ഒരാൾ ഒരു കൈയിൽ പിടിച്ച് വേറൊരാൾ വേറൊരു കൈ എന്നെ കാലിൽ ഒരാൾ അപ്പോൾ ഞാൻ ഭയങ്കര സ്വരം ഉണ്ടാക്കി സ്വരം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ വലിയ കത്തി കൊണ്ടുപോകും കത്തി വീട് വെച്ച് കൊല്ലം കൊന്നുകളെ നേരം അപ്പോൾ ഞാൻ പിന്നെ റെസിസ്റ്റ് ചെയ്തില്ല അപ്പോൾ അത് പറയുന്ന പോലെ ഞാൻ ചെയ്തേക്കാന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ തന്നെ അവർ എൻ്റെ തന്നെ ഭാഗത്തെ വില എടുത്ത് വായലിട്ട് കെട്ടി പിന്നെ കൈ പുറകിലിട്ട് കെട്ടി പിന്നെ എന്നെ കൊണ്ടുപോയി എന്നെ ഒന്ന് രണ്ടടിയേടിച്ച് കാലും മരിച്ചല്ലേ ആല്ണ്ട് ഇവിടെ ഇപ്പുറത്തുണ്ട് ആ ഈ ഭാഗത്തല്ലേ ഇവിടെ ഒരാഴ്ച കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഇവിടെ തന്നെ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റ് അപ്പോൾ അതാണ് വാസ്തവത്തിൽ ഏഴ് അന്നിട്ട് അതിന് ശേഷം അപ്പോൾ ഞങ്ങൾ എന്നെ കൊണ്ടുപോയി അച്ഛൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് അച്ഛനെ കമാത്തി കിടത്തി എന്നിട്ട് ഭയങ്കര വലിയ വടികൊണ്ട് ഒരു വലിയൊരു ഏഴടിപ്പൊക്ക ഉള്ളതാ ഭയങ്കരമായിട്ട് അടിച്ചു പോലീസുകാർ പോലും വലിയ കള്ളന്മാരെ ഇങ്ങനെ അടിക്കില്ല അതുപോലെ അത്ര മൃഗീയമായിട്ടാണ് അടിച്ചത് അപ്പോൾ അടിച്ച് അച്ഛൻ്റെ ചന്തി കംപ്ലീറ്റ് ബ്ലഡ് ക്ലോട്ടിട്ടാണ് അപ്പോൾ എന്നിട്ട് അച്ഛൻ സംസാരിക്കണമുണ്ട് ഹിന്ദിയിൽ പറയുന്നുണ്ട് അപ്പം പറഞ്ഞ് ഞങ്ങളുടെ പൈസ ഇല്ല ഞങ്ങളുടെ ബാങ്കിലാണ് പൈസ ഇട്ടിരിക്കുന്നത് കാർഡുണ്ട് പിന്നെ ഞങ്ങൾക്ക് കുറച്ച് കുർബാന പണം അതായത് പൂജ പൂജയ്ക്ക് വേണ്ടി കിട്ടുന്ന പണമുണ്ട് അത്രേ ഉള്ളൂ അത് എടുത്തൊന്നും പറഞ്ഞു അതെടുത്തതിന് ശേഷമാണ് ഈ മർദ്ദനം എടുത്തതിന് ശേഷം ശേഷമാണ് മർദ്ദനം അപ്പോൾ അത് ആയിട്ട് അവർ വേറെ റൂമുകളൊക്കെ എല്ലാം പൊളിച്ച് അവർ അതിനൊക്കെ എടുത്തതിന് ശേഷം മർദ്ദനം എന്നിട്ട് ഇവർ പോകാൻ നേരത്ത് അവർ അവന് അപ്പോൾ അവർക്ക് പോകേണ്ട ടൈമായി കാരണം ആളുകൾ കുളിക്കാനായിട്ട് നമ്മുടെ കൂടി അങ്ങോട്ട് പുഴയിലേക്ക് പോകും അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പ് തന്നെ അവർക്ക് ഇവിടെ സ്ഥലം വിടണമല്ലോ അതുകൊണ്ട് അവർ നാലുമണിയായപ്പോൾ പറഞ്ഞത് ഇവിടെ നിൽക്കേണ്ട നിങ്ങൾ കേരളത്തിലേക്ക് പോയിക്കോ ഇവിടുത്തെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളുന്നുണ്ടോ അങ്ങനെയാണ് പറഞ്ഞിട്ടാണ് അവർ പോർ പോയത് പിന്നെ നമുക്ക് ഞങ്ങൾ വന്നിട്ട് കൊണ്ടുപോയി മുറിയിലിട്ട് പൂ മുറി പുറത്തിട്ട് പൂട്ടി അപ്പോൾ കൈ കെട്ടിയിട്ടൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പിന്നെ ഞാൻ ഒന്നര മണിക്കൂർ എടുത്ത് കൈ അഴിക്കാനായിട്ട് ഒന്നര മണിക്കൂറെടുത്ത് അച്ഛനും അതുവരെ ഒന്നര മണിക്കൂറെടുത്ത് കൈ അഴിച്ച് പിന്നെ ഞാൻ മഴ അഴിച്ച് പിന്നെ പുറത്ത് വരണ്ടേ വരാനായിട്ട് പിന്നെ ഞാൻ എന്റെ ടേബിളിന്റെ വലിപ്പ് ഊരിയടുത്ത് അടിച്ച് വ്യാപകമായിട്ട് പള്ളിക്കായി ആക്രമണം നടക്കാനുള്ള എല്ലായിടത്തും ഞാനിന്നാലും അച്ഛനെ വിളിച്ചു നമ്മുടെ തൃശൂരിലെ ഒഡീഷയില് തന്നെ വേറൊരു പള്ളിയിൽ ഭയങ്കര ആക്രമണം പിന്നെ വേറെ സ്ഥലത്ത് പോലീസ് ഛത്തീസ്ഗഡിൽ ഉണ്ടായി ജബൽപൂർ ഉണ്ടായി ജബൽപൂരിൽ അങ്ങനത്തെ ഞാൻ ബിഷപ്പിനോട് ബിഷപ്പ് പറഞ്ഞു ഡെയിലി എന്ന പോലെ അതായത് ഒരു ഒരു സംഘം അവര് എല്ലാവരും കൂടി പോയതാ ടൂറ് പോയതാ പാർക്കിൽ പോയിരിക്കുമ്പോ എല്ലാരും കൂടി വന്ന് വലിച്ചിട്ട് അടിച്ചു എന്നിട്ട് വലിച്ചു പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ട് കൺവേഴ്സൺ നടത്തുകയെന്ന് പറഞ്ഞു

അടിച്ചുപൊളിച്ചു വസ്ത്ര പൊടിപ്പിച്ചു അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഇത് എടുത്തെങ്കിലും അടിച്ചില്ല അപ്പോൾ അച്ഛൻ സ്വരവുണ്ടാക്കി അച്ഛൻ സ്വരവുണ്ടാക്കിയിട്ട് ടോർച്ചുണ്ടായി അച്ഛൻ ഒരു പൂജാരി ഉണ്ട് അടുത്ത് ട്രൈബലിന്റെ അടുത്ത് തന്നെ ഒരു നമ്മുടെ ഈ ആശുപത്രിയിൽ നിന്ന് പള്ളിയുടെ ഫ്രണ്ട് വരെ പോയത് അത്രയാവല്ലേ പക്ഷെ കാലത്തെ ആയതുകൊണ്ടും അതിന്റെ ഇടക്ക് വയലുണ്ട് ഞങ്ങളിത്ര ഉയർന്ന സ്ഥലത്താണ് പൂജാരി ഉയർന്ന സ്ഥലത്താണ് അപ്പോൾ സൗണ്ട് പെട്ടെന്ന് അങ്ങനെ പാസ് ചെയ്തു അതിന് വന്നല്ലേ അദ്ദേഹം വന്നിട്ടാണ് ഞങ്ങളെ ഞങ്ങൾ വന്നപ്പോൾ കാര്യം പറഞ്ഞപ്പോൾ അയാൾ തുറന്നു തന്നു പിന്നെ അയാളുടെ ഞങ്ങളുടെ ഫോണെല്ലാം കൊണ്ട് ഇവർ ടോയ്ലറ്റിലിട്ട് ടോസ്റ്റില് ആ ടോയ്ലറ്റ് ആ അതെ അപ്പോൾ നമുക്ക് ഫോണോ കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല അപ്പോൾ പൂജാരി തന്നെ അയാളുടെ ഫോൺ നമുക്ക് തന്നു നമ്മുടെ ലോക്കല് നമ്മുടെ നൈബേഴ്സ് അപ്പോൾ അത് തന്ന് ആ ഫോൺ കൊണ്ടാണ് നമ്മൾ പിന്നെ അറിയിക്കാൻ തുടങ്ങിയത് പിന്നെ ഉടനെ അച്ഛൻ സുഖമില്ലെങ്കിലും അച്ഛൻ ഫോർ വീലർ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി അറിയിച്ചു പോലീസുകാർ വന്നു ഞങ്ങളെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടൊന്നുമില്ല ഏയ് അറസ്റ്റ് ചെയ്ത് ഇതിനുമുമ്പ് അഞ്ചെണ്ണം നടന്നിട്ട് ഇതിനേക്കാളും വലുത് എന്നിട്ട് ഒന്ന് അറസ്റ്റ് ചെയ്ത് കാരണം കമ്മീഷണറെ പോയി കണ്ടു കമ്മീഷണറെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ല ഇവിടെ ഇപ്പം എന്താ നടക്കുന്നത് കേരളത്തിൽ കേരളത്തിൽ എന്താ നടക്കണത് പിന്നെ ഞാൻ രണ്ടായിരത്തി എട്ടിൽ പോയതാണ് അവിടെ രണ്ടായിരത്തി എട്ട് മെയ് ഇരുപത്തി ആറാം തീയതി ഞാൻ അങ്ങോട്ട് എന്നെ സഭ അയച്ചത് എന്നിട്ട് ഇരുപത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഉണ്ടായി മാവോയിസ്റ്റുകാർ കൊന്നത് അറിയാമല്ലോ ആ ആ മാവോയിസ്റ്റുകാർ കൊന്നതിൻ്റെ പരിപാടായിട്ട് അതിൽ രണ്ടു മൂന്ന് ക്രിസ്ത്യാനികളുടെ പേരുണ്ട് അതിൽ അപ്പോൾ ക്രിസ്ത്യാനികളും ബിഷപ്പിൻ്റെ സിൽബന്തികളാണ് കൊന്നതെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ആക്രമണം അഴിച്ചു വിട്ട് ഇരുന്നൂറ് പേരെ മരിച്ചത് പോവും പിന്നെ ഞാനിപ്പോൾ കമ്മീഷണർ പോലീസിന്റെ അടുത്ത് എൻ്റെ ഉടുപ്പൊക്കെ ഇട്ട് ഞാൻ പോയി കമ്മീഷനോട് പറഞ്ഞ് ഞങ്ങളെ സഹായിക്കണം ഞങ്ങൾക്ക് സംരക്ഷണം നൽകണം അപ്പോൾ കമ്മീഷണർ പറഞ്ഞു അച്ഛൻ ഒരു നിർവാഹമില്ല കാരണം അവർ അഞ്ചാറ് ജീപ്പിനാണ് വരുന്നത് ഗ്യാസ് സിലിണ്ടറൊക്കെ രണ്ട് മൂന്ന് പോലീസുകാർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല അതുകൊണ്ട് അച്ഛൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു ഞാൻ ഞാൻ രക്ഷപ്പെട്ടു അതുകൊണ്ട് ഞാൻ പോയി വേറൊരു സ്ഥലത്ത് പോയി അങ്ങനെ രക്ഷപ്പെട്ടു വേറെ മറ്റന്മാരൊക്കെ കന്യാസ്ത്രീകളൊക്കെ ഓടി കച്ചയാനികളൊക്കെ ഓടി കാട്ടിലേക്ക് പോയി ആ കാട്ടിൽ പോയി ഭക്ഷണമൊന്നും അവർക്ക് അവർക്കെന്ത് ഭക്ഷണം ഒരു ഭക്ഷണം ഒരുക്കും ഇല്ലല്ലോ രണ്ട് മാസമാണ് ബി ജെ പി ഗവണ്മെൻറ്റ് ഈ ഇവരുടെ അണികള അണികള അണികളും അണികളെ കൊല്ല അനുവദിച്ചത് ലൂട്ട് ചെയ്യാൻ നമ്മുടെ സ്ഥാപനങ്ങൾ ചെയ്യാൻ വേണ്ടിട്ട് ഗവൺമെന്റ് തന്നെ അനുമതി കൊടുത്തു രണ്ട് മാസം രണ്ടു മാസത്തേക്ക് സമയം കൊടുത്തു അപ്പോ ഈ എല്ലാ ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ ഉള്ള ഇതോളെ പിന്നെ മൻമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്റർ ആയിരുന്നപ്പോ പോയപ്പോൾ ാര് ചോദിച്ച് എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളെ ഇങ്ങനെ പീഡിപ്പിക്കണമെന്ന് ചോദിച്ചു അദ്ദേഹം സിആർ പി എഫിനെ വിട്ട് അവിടെ ശാന്തമായി അതാണ് അതിന് ബന്ധമായിട്ട് അപ്പോൾ ഇതിന്റെ കാഠിനെ ഞാൻ പറയുന്നു സാഹചര്യം അതാണ് അപ്പൊ എനിക്ക് തന്നെ അനുഭവം എല്ലാ ദിവസവും ഇതിനെ റിപ്പോർട്ട് അതായത് മധ്യപ്രദേശ് ഛത്തീസ്ഗഡ് ഗുജറാത്ത് അഹമ്മദാബാദ് പിന്നെ ഒഡീസ ഒഡീസ ഈ നാല് സ്റ്റേറ്റില് ഭയങ്കര പ്രശ്നമാണ് മധ്യപ്രദേശം നമ്മൾ എല്ലാ ദിവസവും അങ്ങനെ വിളിക്കും പക്ഷെന്തായാലും ഞാൻ എന്തായാലും ഞാൻ തൊണ്ണൂറ് വയസ്സാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വിശ്വസിക്കണുള്ള കാരണം ഇത്രയും ഒരു സന്ദർഭം ഉണ്ടായിട്ട് ചെറുപ്പക്കാരായ നമ്മൾ ചിലപ്പോ ഇതുപോലെ ഇത്രയും അല്ല ഞാൻ പറഞ്ഞത് ഇത്രയും ഒരു ോടുകൂടി ധൈര്യത്തോടുകൂടി ഒന്ന് നേരിട്ട് മേശയുടെ വലിപ്പിടുത്തിട്ട് കിട്ടിയിട്ടിരിക്കുന്ന വാതില് കയ്യിലൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് കയ്യിലൊക്കെ ഇട്ട് ഒന്നര മണിക്കൂറിനടുത്ത് പൊട്ടിച്ചിട്ട് ഈ രണ്ട് കാലിന് അടി കിട്ടിയിട്ട് എന്നിട്ട് മേശയുടെ വലിപ്പിടുത്ത് ആ ഡോറ് പൊളിച്ചെന്ന് പറഞ്ഞാൽ സദ്യ അല്ലേ ഞാൻ ഞാൻ നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കിയാൽ ഈശ്വര ഭയങ്കര മനഃശക്തി അച്ഛനെ കൂടെ കണ്ടിട്ടു ശരിയെന്നാശ് അച്ഛൻ കൊമ്പളങ്ങി അച്ഛൻ കൊമ്പിളങ്ങിയേ ആ ഗോത്രത്തെ എനിക്കറിയാം ആ മറ്റേ അച്ഛൻ ഗോത്ര അച്ഛന്റെ വീഴ്ച

എം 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 ഐ എസ് എല്ലാവരും വന്ന് രണ്ട് ദിവസം ഒരു നടത്തി ഒരു നമ്മുടെ മുട്ടഞ്ചേരി അച്ഛനുണ്ടല്ലോ അച്ഛൻ കളക്ടറേറ്റിൽ പോയിട്ട് വീണ്ടും നിവേദനം കൊടുത്തിട്ട് എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നൊന്നും പറഞ്ഞോ അവിടെ തന്നെ രൂപതയിലുള്ള നിരഞ്ജൻ പിതാവ് പിതാവ് പോലും പോയിട്ട് കൊടുത്തിട്ട് ഒരാക്ഷൻ ഇല്ലെന്നുള്ളതാണ് ചന്തസ്റ്റ് ചെയ്തു ഫിഷോതെറാപ്പി കഴിഞ്ഞ് പിന്നെ കോഴി ചെയ്യാൻ എന്തെങ്കിലും ഞങ്ങൾ ആരെങ്കിലും വിളിക്കണം വേണ്ട വേണ്ടല്ലേ ബ്ലഡ് ക്ലോട്ട് ചെയ്തല്ലേ ഇവര് ഇരുന്നിട്ടില്ല ഇത് ഇരിക്കാൻ പറ്റി കിടക്കാനും ഏറ്റവും കൂടുതൽ കാണാവുന്നാണത് ഇപ്പൊ ഇത്തിരി ഇതായിട്ട് കിടപ്പുണ്ട് കൊറേ അടിയൊക്കെ ഞാൻ തടുക്കൊക്കെ ചെയ്തു അതിന്റെ പാടുകളാണ് ഇതൊക്കെ ഇതെല്ലാം മാറി കൊറേ അടിയൊക്കെ ഞാൻ അത് തടുത്തേന്റെ പാടുകളൊക്കെ അതച്ഛനെ ഒരു കസേരയിലിരുത്തി ആ സ്ത്രീ തൊട്ടടുത്തുള്ള കട്ടിലിരുത്തി എന്നെ അവരെ മുമ്പിൽ വായയും കൈയും കാനൊക്കെ എട്ടിട്ടിട്ട് കമന്നെട്ടിട്ട് അടിക്കുകയായിരുന്നു അടിയെന്നു വെച്ചാല് ഞാനൊരു പന്ത്രണ്ട് എണ്ണം എണ്ണി പക്ഷെ മൂന്നെടി കഴിഞ്ഞപ്പോ തന്നെ മൊത്തം മരവിച്ച് അടക്കണായിരുന്നു ആദ്യം കീഴ്പ്പെടുത്തുന്ന സമയത്ത് മുഷ്ടി ഇടിയുള്ള ആയിരുന്നു ഇവിടെ നീലായിരുന്നു മൊത്തം പിന്നെ ജനാല തുറന്നു വിളിക്കാൻ നേരത്തെ ശബ്ദം വരുന്നില്ലായിരുന്നു അപ്പൊ തൊട്ട് പറയാ ബാസ്കറ്റ് ബോളും വോളിബോളൊക്കെ കളിക്കുന്നവരാണ് ഒറ്റ ഒത്തിരി നന്ദിയോ